വണ്ടൻമേട് സെന്റ് ആന്റണീസ് ഹൈസ്കൂളിൽ ഈ അധ്യയന വർഷത്തെ സ്കൂൾ കലോത്സവം കനവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അരങ്ങേറി. കലോത്സവത്തിന് തുടക്കം കുറിച്ച് സ്കൂൾ ഹെഡ്മിസ്ട്രസ് കൊച്ചുറാണി ജോർജ് പതാക ഉയർത്തി.
കനവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടന്ന സ്കൂൾ കലോത്സവത്തിന് തുടക്കം കുറിച്ച് രാവിലെ നടന്ന അസംബ്ലിയിൽ സ്കൂൾ ഹെഡ്മിസ്ട്രസ് കൊച്ചുറാണി ജോർജ് പതാക ഉയർത്തൽ കർമ്മം നിർവഹിച്ചു. തുടർന്ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഹെഡ്മിസ്ട്രസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം P T A president Jijo Oommen ഉദ്ഘാടനം ചെയ്തു. M P T A president Alphonsa Jobin, senior assistant Rani George എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് വിവിധ വേദികളിലായി കുട്ടികളുടെ വിവിധ കലാമത്സരങ്ങൾ നടന്നു. മത്സരങ്ങളിൽ വിജയികളായവർക്ക് അധ്യാപകരും പി ടി എയും അനുമോദനം നൽകി. News bureau, Anakkara.